മണലൂർ തുള്ളൽ കളരിയും തൃശൂർ ഇന്ദിരാഗാന്ധി നാഷണൽ സെന്റർ ഫോർ the ആർട്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഏകദിന പൈതൃക കലാശില്പശാലയും രംഗാവതരണവും വ്യാഴാഴ്ച നടക്കുമെന്ന് തുള്ളൽ കളരി പ്രിൻസിപ്പാൾ മണലൂർ ഗോപിനാഥ്, രക്ഷാധികാരി കെ.ജെ. ജാതവേദൻ നമ്പൂതിരി, കൺവീനർ കെ.പി. പ്രസീത ഗുരുവായൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് സർഗവാസനകൾ ലഭ്യമാക്കുന്നതിനും പൈതൃക കലകളെ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടി കളരിപ്പയറ്റ്, ചെണ്ട, ഓട്ടൻതുള്ളൽ എന്നീ പൈതൃക കലകളിൽ പഠനവും പരിശീലനവും നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3 മണിവരെ മണലൂർ തുള്ളൽ കളരിയിൽ നടക്കുന്ന ശില്പശാല സായി സഞ്ജീവനി ട്രസ്റ്റ് ചെയർമാൻ സ്വാമി എ ഹരിനാരായണൻ ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്യും. മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷത വഹിക്കും. IGNCA regional director doctor K Rajasekharan മുഖ്യാതിഥിയാകും. മണലൂർ പഞ്ചായത്ത് മെമ്പർ രാകേഷ് കണിയാമ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. ചെണ്ട അധ്യാപകൻ ഇരിങ്ങാപ്പുറം ബാബു ചെണ്ടയിൽ പരിശീലനം നൽകും. ചെണ്ട അധ്യാപകൻ സുമേഷ് ബ്രഹ്മകുളം പഞ്ചാരിമേളം അവതരിപ്പിക്കും. പ്രിൻസിപ്പാൾ മണലൂർ ഗോപിനാഥ് ഓട്ടൻതുള്ളലിൽ പരിശീലനം നൽകും. 100-ഓളം കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുക്കും. PUTHENPEEDIKA NEWS.